Welcome back. കാരണവർ വധക്കേസിലെ വെറുതെ വിട്ട പ്രതിയായ sherin ആക്ച്വലി എന്താണ് ജയിലിൽ ആനുകൂല്യങ്ങൾ കിട്ടിയത്? ഇതുമായി ബന്ധപ്പെട്ട് കേസ് അന്വേഷണത്തിന് രാജ്ഭവൻ തയ്യാറായി കഴിഞ്ഞു, ഉത്തരവിട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജയിലിലെ CCTV ദൃശ്യങ്ങൾ ലഭ്യമായിരുന്നു, അത് പരിശോധിക്കപ്പെടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ദുഃഖകരമായ കാര്യം, ഈ ഒരു ഉദ്യോഗസ്ഥൻ, അതായത് ഈ ജയിൽ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ഈ ഒരു DIG Pradeep sir എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒരിക്കലും അത് നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു മേലുദ്യോഗസ്ഥനും ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാവില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും അധികം മോശ അവസ്ഥയിലൂടെയാണ് ഈ ഒരു പഹയനായ ഉദ്യോഗസ്ഥൻ കടന്നു പോകുന്നത്. അദ്ദേഹത്തിന് സ്ഥലം മാറ്റും എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് ഗ്രേഡ് താഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തെ വീണ്ടും സ്ഥലം മാറ്റുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ കുറച്ച് ദൈർഘ്യമേറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത്രയും അധികം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള പൊതുജനങ്ങൾ കാണേണ്ട സംഭവങ്ങൾ തന്നെയാണ്. സോ എല്ലാവരും വീഡിയോ കാണുന്നതിനോടൊപ്പം തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുന്ന പല ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു കമന്റൂടെ ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കാണാൻ ശ്രമിക്കുക. എല്ലാ വിഷയങ്ങൾക്കും ഒരു മറുവാദം ഉള്ളതുപോലെ ജയിലിൽ ആക്ച്വലി എന്താണ് സംഭവിച്ചെന്ന ഒരു ജയിൽ അനുകൂലിയുടെ വാചകങ്ങളിലൂടെ നമുക്കൊന്ന് പോകാം.
സുനിത പറയുന്ന കാര്യങ്ങൾക്ക് എവിഡൻസ് ഇല്ല കേട്ടോ. അവര് ക്രിമിനൽ. sherin രാത്രി പുറത്തിറങ്ങാൻ കാരണമെന്ന് പറഞ്ഞ വെയിലത്ത് നടക്കാനുള്ള ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായതെന്നാണ് ഞാൻ കേൾക്കുന്നത്. അതുപോലെ DIG റൂമിലൊക്കെ പോയിട്ടുള്ള ജയിലിന്റെ വാർഷിക പ്രോഗ്രാമിനും റിഹേഴ്സലിനൊക്കെ ആയിരിക്കും. ഇനി പ്രദീപ് സാർ ഞാൻ അറിഞ്ഞിടത്തോളം കാണാൻ വളരെ ചീറ്റുള്ള, വളരെ ക്ലീൻ ചീറ്റുള്ള ഒരു ഉദ്യോഗസ്ഥനായി പ്രദീപ് സാർ.
അവരുടെ അഭിപ്രായത്തിൽ ഈ പ്രദീപ് സാർ എന്ന് പറയുന്ന ഈ DIGക്ക് വളരെ ക്ലീൻ ചീറ്റുള്ള ഒരു DIG ആണ്. അദ്ദേഹത്തിന് പലതവണ ബഹുമതികൾ കിട്ടിയുള്ള ഒരാളാണ്. അട്ടക്കുളങ്ങരയിൽ നിന്ന് അദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടി. ഇപ്പോൾ ഡൽഹിയിൽ ഈ പറഞ്ഞ ഇന്ത്യയിൽ ഒട്ടാകെയുള്ള ജയിലിലെ മേലുദ്യോഗസ്ഥരെ പഠിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. ആരോപണ വിധേയനായ അദ്ദേഹത്തെ വീണ്ടും അവിടെ നിന്ന് തരം താഴ്ത്തി, ഗ്രേഡ് താഴ്ത്തി സ്ഥലം മാറ്റി വീണ്ടും അട്ടക്കുളങ്ങരയിലെ ജയിലിലേക്ക് പറഞ്ഞയക്കുമെന്നാണ് കേൾക്കുന്നത്. വിവാദങ്ങൾ ഉണ്ടാക്കിയ അട്ടക്കുളങ്ങര ജയിലിലേക്ക് തന്നെ ഞാൻ വീണ്ടും പോകുമ്പോൾ അവിടെയുള്ള സ്റ്റാഫുകളുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും?
ഷാരോണിന് കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയായി ശിക്ഷിക്കപ്പെട്ട ഗ്രീഷ്മയ്ക്ക് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ 14-ാം ബ്ലോക്കിൽ മറ്റ് 2 റിമാൻഡ് പ്രതികൾക്കൊപ്പമാണ് ഗ്രീഷ്മയെ താമസിപ്പിച്ചിരിക്കുന്നത്. വൈകുന്നേരത്തോടെ ജയിലിലെ അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കി. വിചാരണ കാലത്തും ഗ്രീഷ്മ ഇതേ ജയിലിൽ തന്നെയായിരുന്നു.
ആശ രചിച്ചത് വൈദ്യം കൽപ്പിച്ചത് പോലെ റിട്ടയർമെന്റിന് കുറച്ചു നാളുകൾ ബാക്കിയുള്ളപ്പോൾ വീണ്ടും ഗോൾ അടിച്ചിരിക്കുന്നു. ജയിൽ കലകളിൽ നിന്റെ മുൻഗാമിയായ ഷെറിന്റെ ഗുരുവായിരുന്നു, ഇപ്പോൾ നിന്റെയും ദക്ഷിണ വെച്ച് കീഴടങ്ങിക്കോളൂ. എല്ലാം ഞാൻ അങ്ങയുടെ കാൽപാദങ്ങളിൽ അർപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും പെട്ടെന്ന് പരോളും ശിക്ഷയാളവും അവിടുന്ന് വാങ്ങിത്തരണം. ജയിൽ കലകൾ പഠിപ്പിക്കുന്ന രാത്രികാല ട്രെയിനിങ്ങിൽ ഒന്നിൽ പോലും ഈ മുടങ്ങാൻ പാടില്ല. വിജയീ ഭവ.
റൂമിലൊക്കെ പോയിട്ടുള്ള ജയിലിന്റെ വാർഷിക പ്രോഗ്രാമിനും റിഹേഴ്സലിനൊക്കെ ആയിരിക്കും. ഇനി പ്രദീപ് സാർ ഞാൻ അറിഞ്ഞിടത്തോളം കാണാൻ വളരെ ചീറ്റുള്ള, വളരെ ക്ലീൻ ചീറ്റുള്ള ഒരു ഉദ്യോഗസ്ഥ.
അയ്യോ, ആ ഒരു പഹയനെ നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചാണ്. ജയിലിന്റെ വാർഷിക പരിപാടികളിലെ പ്രോഗ്രാമുകളായ ഒപ്പന, ദഫ്മുട്ട്, ഗേകുട്ടിക്കളി, മാർഗംകളി, പുല്ലാങ്കുഴൽ കച്ചേരി, ഇതിനൊക്കെയാണ് ഓള് റിഹേഴ്സലിന് വേണ്ടിയാണ് അവിടെ പോയത്. അല്ലാതെ അവള് പോയിട്ടില്ല. മാത്രമല്ല, ഓക്കി പറഞ്ഞ കണക്ക് വെയിലത്തിറങ്ങി നടക്കാൻ പാടില്ലാത്തത് കൊണ്ട് രാത്രി കാലങ്ങളിൽ നടക്കാൻ വേണ്ടിയാണ് രാത്രി പുറത്തിറക്കിയെന്നാണ് ഈ ജയിൽ അധികൃതരുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. ശരിയായിരിക്കാം.
sherin കിടക്കാനായിട്ടൊരു ഷെറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബെഡ്ഷീറ്റ്, ജമുക്കാളൊക്കെ മടക്കി ഒരു സൈഡിൽ വെക്കും. പിന്നെ തലയണ, പിന്നെ ഒരു വലിയ ഒരു ഒരു ഇത്ര പോന്ന ഒരു എന്താ പറയുക, നമ്മുടെ കാൽമുട്ടിനേക്കാൾ ഹൈറ്റുള്ള ഒരു വലിയ ബക്കറ്റ് നിറയെ അവരുടെ വസ്ത്രങ്ങൾ, ഒരു 6 ജോഡിയോളം വെള്ള ഡ്രസ്സ് മാത്രം, അങ്ങനെ ഒരുപാട്. പിന്നെ ഒരു 10,000 രൂപയുടെയെങ്കിലും കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ടാവും. അതൊക്കെ ഷെറിൻ്റെ റൂമിൽ പ്രത്യേകമായിട്ട് അനുവദിച്ചിരുന്നു. അതിൽ ആർക്കും ഒരു പരാതി ഉണ്ടായില്ല. ഷെറിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, മുഖം നോക്കാൻ മിറർ, അതൊക്കെ ഷെറിന് പ്രത്യേകമായിട്ട് അനുവദിച്ച സാധനങ്ങളായി. ലിപ്സ്റ്റിക്ക്, ഐലൈനർ ഒക്കെ ഉണ്ടായിരുന്നു sherin റൂമിൽ.
ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടായിരുന്നോ നടന്നുകൊണ്ടിരുന്നത്?
ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഐലൈനർ.
അവിടെ എന്താണ് ഓക്ക് സിനിമ ഷൂട്ടിംഗ് അല്ലെങ്കിൽ ടെലിഫിലിം വല്ലതും എടുക്കുന്നു, അല്ലെങ്കിൽ അവള് റീൽസ് ഇടുന്നുണ്ടായിരുന്നു. പതിനായിരക്കണക്കിന് രൂപയുടെ മേക്കപ്പ് അടിച്ചിട്ട് ജയിലിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ എന്തുകൊണ്ടാണ് ഉണ്ടായത്?
തിരുവനന്തപുരം ജില്ലാ sessions judge Sunil Thomas sir jail visit ചെയ്ത സമയത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അവിടെ എനിക്ക് അനുഭവപ്പെട്ടതും ഞാൻ കണ്ടതുമായ എല്ലാ കാര്യങ്ങളും ഞാൻ അന്ന് പരാതിയായിട്ട് എഴുതിയിട്ട് സുനിൽ തോമസ് സാറിനെ അറിയിച്ചു. അപ്പോൾ അന്ന് സുനിൽ തോമസ് സാർ വന്ന അന്ന് ആ സമയത്ത് തന്നെ നേരിട്ട് കൊടുത്തു പരാതി.
നേരിട്ട് കൊടുത്തു പരാതി. ആ ആ
അപ്പോൾ സുനിൽ തോമസ് സാറിൻ്റെ നേതൃത്വത്തിൽ അന്ന് എല്ലാ റൂമുകളും സെർച്ച് ചെയ്ത് ഷെറിൻ്റെ റൂമിൽ നിന്ന് ഈ കോസ്മെറ്റിക് സാധനങ്ങളെല്ലാം എടുത്തു മാറ്റി, മറ്റു തടവുകാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഷെറിന് കൊടുത്ത എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് എടുത്തു മാറ്റാൻ സാർ ആവശ്യപ്പെട്ടിട്ട് എല്ലാം എടുത്തു മാറ്റി തന്നു.
ചില ആളുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു ഈ സുനിത എന്ന് പറയുന്ന ആള് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പറയുന്നതാണ്, ആരോ പറയിപ്പിക്കുന്നതാണ്, ഇതൊക്കെ കള്ളമാന്നൊക്കെ ചില ആളുകൾ പറഞ്ഞായിരുന്നു. ഇതൊന്നും കള്ളമല്ലെന്ന് ഇതോടുകൂടി ബോധ്യമാണ്. കാരണം ഒരു ജഡ്ജിയുടെ പേരടക്കം വലിച്ചിട്ടിട്ടുണ്ട്. ചുമ്മാ പറയുകയാണെങ്കിൽ സുനിത ഇനിയും ജയിലിൽ പോകേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഈ സംഭവങ്ങളൊക്കെ സത്യമായിരുന്നു. ജഡ്ജിക്ക് പരാതി കൊടുത്തപ്പോൾ അന്വേഷിച്ച് ഇത്തരം കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് അവിടെ നിന്ന് എടുത്ത് മാറ്റുകയും ചെയ്യുമെന്ന് സുനിത പറയുന്നുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെ ആയിരിക്കും.
പറയാ ഇല്ല, വിയ്യൂരിൽ പ്രത്യേക പരിഗണനയൊന്നും ഉണ്ടായിരുന്നില്ല.
വിയ്യൂരിലും പ്രത്യേക പരിഗണനയായിരുന്നല്ലോ,
പക്ഷെങ്കിലും അവിടുത്തെ ഡോക്ടർ കൊട എഴുതി കൊടുത്തു വെയിൽ കൊള്ളാതിരിക്കാൻ.
അതാണല്ലോ വാർത്തകളിലൊക്കെ വന്നത്.
അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ ഇവിടുത്തെ വിയ്യൂരത്തെ ഉദ്യോഗസ്ഥന്മാർ മാനസിക പരിഗണന കൊടുക്കില്ല എന്നുള്ളൊരു പ്രത്യേകതയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവരായിട്ട് വഴക്കായപ്പോൾ അവർ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തി sherin. അപ്പോൾ അതൊരു പരാതി. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരുവനന്തപുരത്തേക്ക് മാറ്റി അട്ടക്കുളങ്ങര വനിതാ ജയിലേക്ക്, അട്ടക്കുളങ്ങര എന്നുള്ള ഓപ്പൺ ജയിലേക്ക് മാറ്റാൻ ശ്രമിച്ചു. ഓപ്പൺ ജയിലേക്ക് പൊതുവെ ഇങ്ങനത്തെ അവിടേക്ക് ശരിക്കും ഇങ്ങനത്തെ അലിഗേഷൻസ് ഇല്ലാത്ത ആൾക്കാർ മാറ്റാം.
എട്ടുകാൽത്തേരി. ആ,
അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് വീണ്ടും കണ്ണൂർക്ക് മാറ്റി.
അതായത് അട്ടക്കുളങ്ങരയിൽ നിന്ന് ഓളെ വിയ്യൂരിലേക്ക് സ്ഥലം മാറ്റിയപ്പോൾ അവിടെ ഈ പറഞ്ഞ ഡോക്ടർ എന്ന് പറയുന്ന ഒരു പഹയന് ഓളുടെ സൂക്കേട് മനസ്സിലായിട്ട് കൊട എഴുതി കൊടുത്ത്. ഒരുപക്ഷെ ഓക്ക് ഇവിടെ വെച്ച് കൊട കൊടുത്തിരുന്നെങ്കിൽ ഓളി ജയിലിൽ പ്രസവിക്കുകയെല്ലാം ചെയ്യുമായിരുന്നെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ ഈ കൊടയാണെന്ന് പറയുമായിരുന്നു ഈ മേലുദ്യോഗസ്ഥന്മാർ. വിയ്യൂരിൽ ചെന്നപ്പോഴത്തേനും ഡോക്ടർക്ക് പരിശോധിച്ചപ്പോഴത്തേനും ഓന് മനസ്സിലായി ഓളുടെ സൂക്കേട് എന്താണെന്ന് മനസ്സിലായി. ഓക്ക് വേണ്ടത് കൊടയാണെന്നുള്ളതുകൊണ്ട് കൊട അങ്ങ് എഴുതി കൊടുത്ത്. ആ കൊടയുടെ അവസ്ഥ ഇപ്പൊ എന്താണെന്നുള്ള കാര്യം ഞമ്മക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
അതായത് ഇവർ പരോളിൽ ഇറങ്ങുന്ന സമയത്ത് ഇന്നിപ്പോൾ ഇടതു മുന്നണിയിലെ പ്രബലനായിട്ടുള്ള ഒരു നേതാവ് അതെ ആ
ആ sherin അവിടെ പരോൾ ഇറങ്ങുന്ന സമയത്തൊക്കെ ഒന്ന് പറയാറുണ്ട് ഗണേശ് ചേട്ടൻ ഗണേശ് ചേട്ടൻ എന്ന് പറയാറുണ്ട്. പിന്നെ ഒരു സിനിമാ നടൻ ഷിജുവിന്റെ പേര് പറയാറുണ്ട്. ഗണേശ് ചേട്ടൻ എന്ന് പറയാറുള്ളത് നമ്മുടെ മന്ത്രി ഗണേശനെ ആയിരിക്കും എന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. ഗണേശ് ചേട്ടൻ എന്ന് പറയാറ്.
അപ്പൊ ഈ പരോളില് വീട്ടിലോട്ട് തന്നെയാണോ പോയിരുന്നത്?
അതറിയില്ല, വീട്ടിലേക്കാണോ പോകണമെന്ന് അറിയില്ല. ഇക്കണക്കിന് വീട്ടിലേക്ക് ആയിരിക്കില്ല. കാരണം ഇതുപോലെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മറ്റുള്ളവരെ സ്വാധീനിച്ചിട്ട് ജയിലിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ പറഞ്ഞാൽ എല്ലാവരും കഴിയില്ലല്ലോ.
മേലുദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഒരു വലിയ സ്വാധീനം ചെലുത്തിയിട്ട് ഓളെ പരോളിന് പുറത്തിറക്കുന്നു. പുറത്തിറങ്ങുമ്പോൾ കൊത്തിക്കൊണ്ടുപോകാൻ ഈ പറഞ്ഞ സിനിമാടന്റെ പേര് പറയുന്നു. ഷിജു എന്ന് പറയുന്ന ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു പഹയനല്ലേ ഷിജു എന്ന് പറയുന്ന വേറെ നടന്മാരുണ്ടോ? ഓന്റെ കുടുംബത്തിന്റെ അവസ്ഥ അയ്യോ വളരെ മോശമായിരിക്കും ഇനി. അതുപോലെ തന്നെ ഗണേശ് എന്ന് പറയുന്ന ആളുടെ പേരും പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഓള് പുറത്തിറങ്ങിയതിന് ശേഷം ഈ പറഞ്ഞ ആളുകൾ ഓളെ കൊത്തിക്കൊണ്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓള് നാട്ടിലെങ്ങും ചെന്നായിട്ട് ഓളെ നാട്ടുകാർ പോലും പറയുന്നില്ല. പരോളിന് ഇറങ്ങിയതിനു ശേഷം ഒരുപക്ഷെ ഓള് ഫുൾ ഡേ ബിസി ആയിരുന്നിരിക്കാം. ഈ പറഞ്ഞ സുഖവാസ കേന്ദ്രങ്ങളായ ഗോവ, സിംഗപ്പൂർ, ഉസ്ബെക്കിസ്ഥാൻ, കോലാലംപൂർ തുടങ്ങിയ നഗരങ്ങളിൽ ഓള് പോയിട്ടുണ്ടാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നല്ലത് തന്നെയാണ്.
sherin ക്യൂവിലും നിൽക്കണ്ട, ഷെറിന്റെ ഭക്ഷണം ആരെങ്കിലും വാങ്ങും, ആരെങ്കിലും കഴിക്കും. കാരണം sherin ഭക്ഷണം ജയിലിൽ കഴിക്കാറില്ല. sherin പറയും, സലീം കുമാരി മാഡത്തോട് കുഞ്ചി പറയും എനിക്ക് ബിരിയാണി വേണമെന്നാണ്. അപ്പോൾ ഒരു ബിരിയാണി പാർസലെത്തും. മൂന്നേരം പുറമെന്നുള്ള ഭക്ഷണം sherin കഴിച്ചിരുന്നത്. ഞാനവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് വരെ ഞാൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. കാരണം വെച്ചാൽ ഇത്രയും തടവുകാർ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾക്ക് മാത്രം വ്യത്യസ്തമായിട്ട് പുറമെന്നുള്ള ഭക്ഷണം.
അതിന് ഒരു തരത്തിലും ഈ മേലുദ്യോഗസ്ഥന്മാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഓളെ മൊഞ്ചി കാത്തു സൂക്ഷിക്കേണ്ടുന്ന മേലുദ്യോഗസ്ഥന്മാരുടെ കടമ തന്നെയായിരുന്നു. എന്നാൽ മാത്രമേ ഈ മേലുദ്യോഗസ്ഥന്മാർക്ക് മേലാകെ ഓളെ കാണുമ്പോൾ ഇങ്ങനെ കോരിത്തരിക്കത്തുള്ളൂ. അവ അതിനു വേണ്ടി നല്ല നല്ല മുന്തിയ ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് അതിന്റെ മാറ്റം നന്നായി നിങ്ങളെല്ലാം കണ്ടില്ലേ? മെലിഞ്ഞുണങ്ങി കവിളൊട്ടിപ്പോയ ആ ഒരു പകയത്തി ജയിലിൽ പോയതിനു ശേഷം നെയ്പരുത്ത അടക്കോഴിന്റെ മാതിരി നല്ല മൊഞ്ചുള്ള ഒരു പകയത്തെ മാറിയില്ലേ? അതുപോലെ ചെയ്ത് എങ്ങനെ തെറ്റാണെന്ന് പറയാൻ കഴിയും?
അതായത് രാത്രി.
ആ രാത്രി ഒരു 6-7 മണിയാകുമ്പോൾ ലോക്കപ്പ് ഒരു 5 മണിക്ക് കഴിയും, 5:30 കൂടി ലോക്കപ്പ് കഴിയും.
ആ വനിതാ ജയിലിൽ പുരുഷ ഉദ്യോഗസ്ഥന്മാരുണ്ടോ?
അതിനുശേഷം ഇല്ല, അല്ലേ പാടില്ല.
പാടില്ലല്ലോ അല്ലേ? പിന്നെ എന്തിനായിരുന്നു ഈ ഇദ്ദേഹം വന്നത്?
ഷെറിനെ കാണാനും ഷെറിനെ ലോക്കപ്പിന് ശേഷം sherin പ്രദീപ് സാറിന് വേണ്ടിയിട്ടാണ് ഷെറിനെ കൊണ്ടുപോയിരുന്നത്. അതിൽ ആ കാര്യത്തിൽ എല്ലാ തടവുകാരും ആ സമയത്ത് കണ്ടിരുന്നതാണ്. അന്ന് എൻ്റെ ആ പരാതിയുടെ അന്വേഷണം ഉണ്ടാവുമായിരുന്നെങ്കിൽ ഒരു ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തിയിട്ടാവില്ല എന്തായാലും അന്വേഷണം ഉണ്ടാവുക.
അതെ,
ഒരു 10 പേരെങ്കിലും അവർ പേര് പറയുമെന്ന് പറഞ്ഞിട്ടെങ്കിലും അന്ന് സത്യാവസ്ഥ പറയുമായിരുന്നു. പക്ഷെ അന്ന് അതും അന്വേഷണം ഒന്നും ഉണ്ടായില്ലല്ലോ. എല്ലാ
ഇത് എനിക്ക് പറയാനുള്ളത് ഈ ജയിലിലെ ഉദ്യോഗസ്ഥന്മാരെയും അതിനുശേഷം വിയ്യൂർ പോയെന്ന് പറയുന്ന അവിടെ കൊടയാ കൊടുത്തതെന്ന് പറയുന്നു, അതിനുശേഷം കണ്ണൂരിലും പോയെന്ന് പറയുന്നു. ഈ ഉദ്യോഗസ്ഥന്മാർ പഹയന്മാരെ എല്ലാം മെഡിക്കൽ ചെക്കപ്പിന് വിധേയരാക്കണം. ഈ ഹിമാറുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗിക രോഗങ്ങൾ പിടിപെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ ഈ പറഞ്ഞ പെരുമ്പാവൂരിലെ ബംഗാളികളൊക്കെയാണ് ലൈംഗിക രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ പരത്തുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോഴാണ് നമുക്കെല്ലാം തിരിഞ്ഞത്. ഈ പറഞ്ഞ ജയിലിലെ മേലുദ്യോഗസ്ഥന്മാരാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് സംശയിച്ചു കഴിഞ്ഞാൽ ആരും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല.
സ്ട്രിക്റ്റ് ആയിരുന്നു അവരൊന്നും ഷെറിൻ്റെ
ഈ DIG ആയിട്ടുള്ള ഫിസിക്കൽ റിലേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു sherin.
ഉണ്ടായിരുന്നു. sherin പറഞ്ഞിരുന്നു. അത് ആ ഫോണിന്റെ പ്രശ്നത്തിലാണ്. ഫോണിന്റെ പ്രശ്നത്തിൽ എന്നോട് sherin പറഞ്ഞത് എനിക്കന്ന് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാൻ കഴിയാതെ വന്നത്. പക്ഷെ എന്നോട് പറഞ്ഞു, സുനി ഞാൻ ഇവിടെ എന്ത് തെറ്റാ ചെയ്തത് സുനി, ഞാൻ എന്നെ പുറത്തിറക്കാൻ സഹായിക്കാം, എൻ്റെ പരാതി മുന്നോട്ട് കൊണ്ടുപോകരുത് സുനി, ഇത് മാത്രമാണ് എനിക്ക് പ്രശ്നത്തിന് നിൽക്കുള്ളൂ. പ്രദീപ് സാറ് ഒരു പ്രശ്നത്തിന് നിൽക്കില്ല, പ്രദീപ് സാറായിട്ട് ഞാൻ നല്ല റിലേഷനിലാണ്, അതായത് വേറെ മറ്റു ബന്ധങ്ങളുള്ളതാണെന്നുള്ളത് sherin ശാരീരികമായി ബന്ധമുള്ളതെന്നാണ് sherin തുറന്നു പറഞ്ഞത് എന്നോട്. കാരണം പ്രദീപ് സാറായിട്ട് പ്രശ്നം നിൽക്കില്ല എന്നുള്ള അത്ര ഉറപ്പ് പറഞ്ഞ എന്താ എന്നോട് പ്രശ്നം അവർ ഞാൻ മാത്രമേ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ളത് എന്നോട് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് അവർ തമ്മിലുള്ള അടുപ്പം പറഞ്ഞ കാരണം എന്നോട് ആ പരാതിയായിട്ട് മുന്നോട്ട് പോയിരുന്നു പറഞ്ഞിട്ട്.
ഇപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഈ മേലുദ്യോഗസ്ഥർക്ക് മാത്രം എന്തുകൊണ്ട് തോക്ക് അനുവദിക്കുന്നു? ഓലക്ക് വെടിവെക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഗവൺമെന്റ് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഓല കൈ തോക്കുണ്ടായത് കൊണ്ട് ഒരു എതിരാളിയെ കണ്ടു കഴിഞ്ഞാൽ അവർ തീർത്തങ്ങ് വെടിവെച്ച് കളയും. ഈ ഷെറിന്ന് പറയുന്ന ഈ ഹിമാറിനെ എത്ര പേർ വെടിവെച്ചിടാൻ നോക്കി, ആരുടെയൊക്കെ ബുള്ളറ്റുകൾ ഓളുടെ ദേഹത്ത് പതിച്ചെന്നുള്ളത് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് തന്നെയാണ്.
കേസിൽ ഇതുപോലെ സർക്കാർ ഇതുപോലെ ഒരു സർക്കുലർ ഉണ്ടാക്കി, ലക്ഷ്മണയ്ക്ക് ഇറങ്ങാൻ വേണ്ടി മാത്രം ഒരു സർക്കുലർ ഉണ്ടാക്കി.
അതെ അതെ.
അതിനുശേഷം ആ സർക്കുലർ ഉപകാരപ്പെട്ടിട്ടില്ല. അതിനുശേഷം ഈ സമയം വരെ ആ സർക്കുലർ പ്രകാരം ആരും ഇറങ്ങി കണ്ടിട്ടില്ല. ഇപ്പൊ ഷെറിന് മാത്രം വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് നെട്ടോടുന്നത്. എന്തിന് ഇനിയിപ്പോ sherin ആരുടെയെങ്കിലും ഇതുപോലെ ഈ ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിലെ ബിന്ദിക്കരല്ലേ കൂട്ടായിരുന്നത്. അപ്പൊ അതുപോലെ sherin എനിക്ക് തോന്നുന്നത് വേറെ ആരുടെയും ഇതുപോലെ വീഡിയോ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കും. അല്ലാതെ ഇത്രയ്ക്കും ആരും എല്ലാവരും ഓടി നടന്ന ഷെറിനെ ഇറക്കേണ്ട കാര്യമില്ല.
ഈ ഇന്റർവ്യൂവിൽ ഏറ്റവും വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് അതാണ്. അതായത് sherin ഈ പറഞ്ഞ വീഡിയോ ദൃശ്യങ്ങളൊന്നും ജയിലിൽ വെച്ച് ഷൂട്ട് ചെയ്യാനുള്ള ചാൻസ് ഇല്ല. പരോളിന് ഇറങ്ങിയ സമയത്ത് ഏതോ ഒരു ഉന്നതൻ, ഒരുപക്ഷെ മന്ത്രിസഭയിലുള്ള അല്ലെങ്കിൽ ഏതോ ഒരു മേലുദ്യോഗസ്ഥൻ, അത്തരം ഏതോ ഒരു ഉന്നതരുമായിട്ട് ഈ പറഞ്ഞ സുഖവാസ കേന്ദ്രങ്ങൾ സന്ദർശിച്ചപ്പോൾ ചിലപ്പോൾ നേരം പോക്കിനൊരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടാവും. ആ വീഡിയോ കാണിച്ചിട്ട് ഈ വീഡിയോ പുറത്തിറക്കാതിരിക്കണമെങ്കിൽ എന്നെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് മോചിതയാക്കണമെന്ന് പറഞ്ഞു കാണും. അത് കേട്ട് കഴിഞ്ഞാൽ ഏതൊരു പഹയനും, ഏതൊരു മേലുദ്യോഗസ്ഥനും, ഏതൊരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഏതൊരു പഹയനും ഓളെ പുറത്തിറക്കാനുള്ള പ്രമേയം അപ്പോഴും തന്നെ പാസ്സായി കൊടുക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, യാതൊരു സംശയമില്ല. ഓളുടെ ഫോൺ രേഖകൾ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ, അതിലെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ സത്യാവസ്ഥ ബോധ്യപ്പെടും. ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ കളിച്ച കളിവീരന്മാർ ആരൊക്കെയാണെന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അത് കണ്ടുപിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു കാര്യം ഈ വിഷയത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ രീതിയിൽ കൊലപാതകം നടത്തിപ്പോകുന്ന ഈ അപരാധി സ്ത്രീകളെ ജയിലിൽ പോയിട്ട് ആര് പീഡിപ്പിച്ചാലും ആരവരെ എന്തോ ചെയ്താലും ജനങ്ങൾക്ക് ഒരു പരാതിയില്ല. പക്ഷെ അതിന്റെ പേരിൽ ഇത്തരം അപരാധികളെ പുറത്തിറക്കി കൊടുക്കുന്നത് അതൊരു നെറികേട് തന്നെയാണ്. നമ്മുടെ നിയമ സംവിധാനങ്ങളും ഈ പറഞ്ഞ ജഡ്ജിമാരും ഒന്നും ഇതൊന്നും കാണുന്നില്ലേ? അവരൊക്കെ ഉറങ്ങുകയാണോ? എനിക്കറിയത്തില്ല എന്താ സംഭവം എന്ന്. എനിവേ, വളരെ നല്ല കാര്യങ്ങളാണ് മേലുദ്യോഗസ്ഥന്മാരെ കുറിച്ചും മന്ത്രിമാരെ കുറിച്ചും കേൾക്കാനുള്ളത്. എനിവേ, ഷെറിന്റെ മോചനം ഉടനുണ്ടാവട്ടെ. ഓള് പുറത്തിറങ്ങിയതിനു ശേഷം 20 വയസ്സായ ഒരു മകൾ അവൾക്കുണ്ട്. ഓളുടെ ജീവിതം സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഓളെ പുറത്തിറക്കുന്നതെന്നാണ് പറയുന്നത്. ഓള് പുറത്തു വന്നതോടുകൂടി ഈ കുട്ടിയുടെ ജീവിതം നല്ല സുരക്ഷയാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിവേ, ഈ ഒരു വിഷയത്തിൽ മേലുദ്യോഗസ്ഥർക്ക് സംഭവിച്ച അടി മറ്റാർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.